ഹായ്, അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഡിഫറെൻറ്റ് ടോപ്പിക്കാണ്. തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, Skinglow ആവാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സ്. എൻ്റെ ഒരു സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, Skinglow ആവാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഫുഡും വെയിറ്റ് ലോസ് വീഡിയോസൊക്കെ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ടായിട്ട് നമുക്ക് ഗ്ലോ ഉണ്ടാകാനായിട്ട് നാച്ചുറലി നമ്മൾ കഴിക്കേണ്ട ഫുഡ് ഐറ്റംസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ പറയാം, you are what you eat. അതായത് നമ്മൾ എന്താണോ നമ്മൾ കഴിക്കുന്നത് അതായിരിക്കും നമ്മൾ. നല്ല രീതിയിലുള്ള ഫുഡ് കഴിക്കുമ്പോൾ അത് പുറമേ നമുക്ക് സ്കിന്നിൻ്റെ ടെക്സ്ചറിലും ബോഡിയിലും ഹെൽത്തിലും മൈൻഡിലും ഒക്കെ റിഫ്ലക്റ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. നമ്മൾ അൺഹെൽത്തി ആയിട്ട് കഴിക്കുമ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈലും മാറി നമ്മൾ കാണുമ്പോൾ തന്നെ അത് മനസ്സിലാകും നമ്മൾ അൺഹെൽത്തി ഫുഡ് ഹാബിറ്റ്സിലൂടെയാണോ പോകുന്നത്. ഈ ഒരു കോട്ട് നിങ്ങളുടെ എല്ലാവരുടെയും മൈൻഡിലുണ്ടാകണം. കാരണം എന്ത് കഴിക്കുമ്പോഴും അത് നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ളതാണോ അല്ല നമ്മുടെ ക്രേവിങ് ആണോ നോക്കുക. ക്രേവിങ് ആണെങ്കിൽ അതിന് ഒരു ലിമിറ്റേഷൻ വെക്കുക. ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് മാത്രം അതൊന്ന് ടേസ്റ്റ് ചെയ്യുക, ക്വാണ്ടിറ്റി നമ്മൾ ലിമിറ്റ് ചെയ്യുക. അപ്പം അവോയ്ഡ് ചെയ്ത് എല്ലാം നമ്മൾ കട്ട് ചെയ്ത് ജീവിക്കണം അങ്ങനെയല്ല ഞാൻ പറയുന്നത്. കട്ട് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അത്രയും നല്ലത്. ചിലർക്ക് ഈ ക്രേവിങ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അത് പിന്നെ ഡിപ്രഷനിലോട്ടും അല്ലെങ്കിൽ അത് കാരണം വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറയ്ക്കുക, ഹെൽത്തി ഫുഡ്സിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലാക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ഹാബിറ്റിലോട്ട് എത്താൻ പറ്റും. ആൻഡ് അവസാനം നമുക്ക് ആ ഒരു അൺഹെൽത്തി ഫുഡിനോടുള്ള ഇഷ്ടം തന്നെ കുറയുന്നതായിട്ട് കാണാൻ പറ്റും. അല്ലെങ്കിൽ അത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളൊരു അവസ്ഥയിലോട്ട് പോകും. അതാണ് നമ്മൾ ഹാബിറ്റാണ് ശരിക്കും അവിടെ ഡെവലപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഓരോ ഫുഡ് ഐറ്റംസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫുഡ് സിട്രസ് ഫ്രൂട്ട്സ് തന്നെയാണ്. അതിൽ നമുക്കറിയാം നാരങ്ങ, അതുപോലെ ഓറഞ്ച്, ഗ്രേപ്പ് ഫ്രൂട്ട്, ഇതെല്ലാം നമ്മുടെ വൈറ്റമിൻ സി ഹൈ ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ Skinglow ആവാൻ വേണ്ടിയിട്ട് വളരെ ഹെൽപ്ഫുള്ളാണ്. അതുപോലെ നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള കൊളാജൻ പ്രൊഡക്ഷൻ ഇമ്പ്രൂവ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നു. രണ്ടാമതായിട്ടുള്ളത് carrot, sweet potatoes and pumpkin, നമ്മുടെ വെജിറ്റബിൾ സെക്ഷൻ. അപ്പോൾ ക്യാരറ്റ്സ് നമുക്കറിയാം, Carrotoil, ABC juice കുടിക്കുന്നവരുണ്ട്, നമ്മൾ ഡെയിലി നമ്മുടെ സാലഡ്സിൽ അല്ലെങ്കിൽ വെറുതെ കട്ട് ചെയ്ത് കഴിക്കുന്നവരുണ്ട്. ഇതെല്ലാം വളരെ നല്ലതാണ്. ഡയറ്റിൽ ക്യാരറ്റ് ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഉള്ളത് സ്വീറ്റ് പൊട്ടാറ്റോ ആണ്. അത് ഞാൻ ഒരുപാട് വീഡിയോസിൽ പറയുന്നുണ്ട് അതിൻ്റെ യൂസസ്. അപ്പോൾ സ്വീറ്റ് പൊട്ടാറ്റോ കഴിക്കാൻ പറ്റുന്നവർ ഇഷ്ടമാണെങ്കിൽ അത് മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഒരു ടൈമിൽ ഒരു മീലായിട്ട് നമുക്ക് സ്വീറ്റ് പൊട്ടാറ്റോ ബോയിൽ ചെയ്തിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ ഉള്ളത് പംകിനാണ്. പംകിൻ നമ്മളിപ്പോൾ ഉച്ചയ്ക്കാണ് കഴിക്കുന്നതെങ്കിൽ പയറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ട് നമ്മൾ എന്താ പറയുക എരിശ്ശേരിന്നോ അങ്ങനെ ഉടച്ച് കറി എന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഉടച്ച് കറി ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്, നല്ല ടേസ്റ്റാണ്, എൻ്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിക്കുന്നത് നല്ലതാണ്, നമുക്ക് ഉള്ളിലെത്താൻ നല്ലതാണ്. അല്ല മത്തങ്ങ ഡയറക്റ്റ് ചിലർ സൂപ്പ് ഉണ്ടാക്കി കഴിക്കാറുണ്ട്, പംകിൻ സൂപ്പ് ഉണ്ടാക്കി കഴിക്കും. അങ്ങനെ കഴിക്കാൻ പറ്റുന്നെങ്കിൽ അതും നല്ലതാണ്. പിന്നെ ചിലർ പംകിൻ പായസം ഉണ്ടാക്കും, ശർക്കരയൊക്കെ ഇട്ടിട്ട്, അതും നല്ലതാണ് കേട്ടോ.
ഷുഗർ പേഷ്യൻസ് ഒന്നും അല്ലെങ്കിൽ കുഴപ്പമില്ല, അത് നല്ലതാണ്. കുറച്ച് കരിപ്പോട്ടിയോ ശർക്കരയൊക്കെ യൂസ് ചെയ്ത് പംകിൻ വെച്ച് പായസം ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്, ഷുഗർ ഇടാതെ. ഈ പറഞ്ഞ ക്യാരറ്റ്, സ്വീറ്റ് പൊട്ടാറ്റോ, പംകിൻ ഇതിലെല്ലാം നല്ല രീതിയിൽ ബീറ്റാ കരോട്ടിൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ റിപ്പയർ ആവാനും ഗ്ലോ ആവാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഉള്ളത് ടൊമാറ്റോസ് ആണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിരിക്കും അല്ലേ? തക്കാളി എന്തായാലും നമ്മുടെ ഡിഷസിലൊക്കെ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ ലൈക്കോപ്പീൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന സൺ ഡാമേജ്, വെയിൽ കൊണ്ടിട്ടുണ്ടാകുന്ന കരിവാളിപ്പ്, അതുപോലെ പിഗ്മെൻറ്റേഷൻസ്, ഡാർക്കനിങ് ഒക്കെ മാറ്റാനായിട്ട് നമുക്ക് ടൊമാറ്റോ നല്ല ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ പുറമേ ടൊമാറ്റോൻ്റെ സ്ക്രബും അല്ലെങ്കിൽ പാക്കൊക്കെ ഇടുമ്പോഴും നല്ല ഇൻസ്റ്റൻറ്റ് റിസൾട്ട് നമുക്ക് കിട്ടുന്നതും ഇതുകൊണ്ടാണ്. പിന്നെ ഉള്ളത് ബെറീസാണ്. ബെറീസിൽ ബ്ലൂബെറീസും സ്ട്രോബെറീസും ഒക്കെ വളരെ നല്ലതാണ്. അതിൽ ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അത് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് സ്കിന്നിന് നല്ലതാണ്. അതുപോലെ ആൻറ്റി ഓക്സിഡൻസ് കൂടുതലുള്ള ബാക്കി കുറച്ച് കാര്യങ്ങളുണ്ട്. ഗ്രീൻ ടീ പോലുള്ള കാര്യങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. ഏജിങ് പ്രിവെൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് സ്ലോ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ആൻറ്റി ഏജിങ് എഫക്റ്റും കൂടിയുണ്ട്. പിന്നെ ഉള്ളത് സ്പിനാച്ച് ആൻഡ് ലീഫി വെജിറ്റബിൾസ് അല്ലെങ്കിൽ ലീഫി ഗ്രീൻസ്, അതായത് നമ്മുടെ ചീര, ലീഫി ആയിട്ടുള്ള കാര്യങ്ങൾ. ഇതിൽ ധാരാളമായിട്ട് വൈറ്റമിൻ എ, സി, ഇ, K, അതുപോലെ അയൺ ഇതെല്ലാം ധാരാളമായിട്ട് അടങ്ങിയതുകൊണ്ട് ഇത് ഹെൽത്തിനും നല്ലതാണ്, അതുപോലെ സ്കിന്നിനും നല്ലതാണ്. ഇതൊക്കെയാണ് നമ്മൾ മെയിൻലി ഗ്ലോയിങ് അല്ലെങ്കിൽ സ്കിന്നിന് വേണ്ടിയിട്ട് മാത്രം പറയുന്നത്. ഇനി നമ്മുടെ സ്കിൻ നമുക്ക് ആ ഒരു പ്ലംബി എഫക്റ്റ് വേണം, അല്ലെങ്കിൽ നമുക്കൊരു സ്മൂത്ത് ഒരു എന്താ പറയുക, ചിലർക്ക് എന്താ ഒരു മോയ്സ്ചറൈസ്ഡ് ലുക്ക് വേണം എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമ്മുടെ ഫേസിൽ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഹെൽത്തി ഫാറ്റ്സ് ഉണ്ടായിരിക്കണം. ചിലർ ഡയറ്റ് ചെയ്യുമ്പോൾ അതാണ് പെട്ടെന്ന് ഫേസൊക്കെ ഒന്ന് ഒട്ടി വലിയുന്ന പോലെ തോന്നും. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അവർ കംപ്ലീറ്റ്ലി ഫാറ്റായിട്ടുള്ള സംഭവങ്ങളെല്ലാം കട്ട് ചെയ്യുക. ശരിക്കും നമ്മുടെ ബോഡിക്ക് ഫാറ്റ് വേണ്ടതാണ്. കാർബോഹൈഡ്രേറ്റ്സും പ്രോട്ടീനും ഫാറ്റും എല്ലാം നമുക്ക് ബോഡിക്ക് വേണ്ടതാണ്. ഒന്നും നമുക്ക് അങ്ങനെ കട്ട് ചെയ്ത് കളയാൻ അല്ലെങ്കിൽ അത് കഴിക്കാൻ പാടില്ല, അത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യണം എന്നൊരു ഇതില്ല. കാരണം ഇതെല്ലാം നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഫാറ്റ്. ഫാറ്റ് നമ്മുടെ സ്കിന്നിനടിയിൽ നമുക്കൊരു പ്രൊട്ടക്റ്റീവ് ലെയറായിട്ട് വർക്ക് ചെയ്യേണ്ടതാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഹെൽത്തി ഫാറ്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഫസ്റ്റ് വൺ അവക്കാഡോയാണ്. അവക്കാഡോ ഡെയിലി കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഡയറ്റിൽ അത് ഇൻക്ലൂഡ് ചെയ്യുക. ഹെൽത്തി ഫാറ്റ്സിൻ്റെ കൂടെ വൈറ്റമിൻ ഇ ധാരാളമായിട്ടുണ്ട്. പിന്നെ ഉള്ളതാണ് നട്ട്സ്. നട്ട്സിൽ വാൽനട്ട്സും ആൽമണ്ട്സും സോക്ക് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അതിൽ ഒമേഗ 3 അടങ്ങിയിട്ടുണ്ട്. സ്കിൻ ബാരിയർ, അതായത് ലെയർ ഓഫ് പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടും. അതുപോലെ സ്കിൻ എപ്പോഴും മോയ്സ്ചറൈസ്ഡ് ആയിട്ട് പ്ലംബി ആയിട്ടിരിക്കാനും ഈ ഹെൽത്തി ഫാറ്റ്സ് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് ഹെൽത്തി ഫാറ്റ്സ് ആയിട്ട് പറയാവുന്നതാണ് ചിയാ സീഡ്സും ഫ്ലാക്സ് സീഡ്സും. നമുക്ക് ധാരാളം ഇപ്പോൾ I think ഒരുപാട് വീഡിയോസിൽ ഒരുപാട് ആൾക്കാർ അതിനെ പറ്റിയിട്ട് ചെയ്യുന്നുണ്ട് അല്ലെ, അതിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ട്.
ഇത് എത്രത്തോളം ആൾക്കാർ യൂസ് ചെയ്യുന്നുവെന്ന് എനിക്കറിയില്ല. കാരണം ചിയാ സീഡൊക്കെ നമ്മുടെ ഡയറ്റിൽ നല്ല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ചിയാ സീഡും ഫ്ലാക്സ് സീഡും ഒക്കെ സോക്ക് ചെയ്ത് നമുക്ക് ഒന്നെങ്കിൽ ആ ഒരു വെള്ളത്തിലിട്ട് സോക്ക് ചെയ്ത ആ വെള്ളത്തോടെ കുടിക്കാം. ഇല്ലെങ്കിൽ നമ്മൾ ഓട്സ് സ്മൂത്തി ആയിട്ടോ എന്തെങ്കിലുമൊക്കെ ഓവർനൈറ്റ് സോക്ക്ഡ് ഓട്സ് അങ്ങനെ കഴിക്കുവാണെങ്കിൽ അതിൽ ആഡ് ചെയ്യാം. അല്ല നമ്മുടെ സ്മൂത്തി എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ അതിലും ഇട്ടിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആണ് പ്രോട്ടീൻ. പ്രോട്ടീനിൽ നമുക്കറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഫാറ്റി ഫിഷസ് ഏതൊക്കെയാണെന്ന് അറിയാമല്ലോ. അപ്പോൾ ഫാറ്റി ഫിഷസ് കഴിക്കുക, അതുപോലെ എഗ്ഗ് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പാണ് ഹൈഡ്രേഷൻ ആൻഡ് ഗട്ട് ഹെൽത്ത്. ഒരുപാട് പേർക്കും സ്കിൻ നല്ല ഗ്ലോ ആവണം, അല്ലെങ്കിൽ നല്ല ഹെൽത്തി ആയിരിക്കണം, നല്ലൊരു ഫ്രഷ്നെസ് വേണം എന്നൊക്കെ തോന്നും. പക്ഷേ ഈ ഒരു സ്റ്റെപ്പ് അവർ മിസ് ചെയ്താൽ നമുക്കിതൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല. വേറെ ഒന്നുമല്ല, ഹൈഡ്രേഷൻ, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, അതായിരിക്കണം നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി. ആ ഒരു വാട്ടർ ഇൻടേക്കിനായിരിക്കണം ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, മിനിമം ഒരു 2 to 3 litres daily കുടിക്കുക. അത് ഓരോ ആൾക്കാർക്ക് വ്യത്യാസമായിരിക്കും, എന്നാലും മിനിമം ഈ ഒരു റേഞ്ച് ഫോളോ ചെയ്യുക. പിന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഗട്ട് ഹെൽത്ത് ഓക്കെ ആയിരിക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രീബയോട്ടിക് ആയിട്ടുള്ള യോഗേർട്ടോ അല്ലെങ്കിൽ ബട്ടർ മിൽക്കോ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കഴിക്കുന്നതും ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും അതുവഴി നമ്മുടെ സ്കിൻ ഇമ്പ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഗ്രീൻ ടീ നിങ്ങൾക്ക് ഡയറ്റിൽ ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതും നല്ലതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറച്ച് സ്കിൻ ഗ്ലോയിങ് ഫുഡ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വേറൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കായിട്ട് കാണാം. ആൻഡ് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ആവശ്യമുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് ഇനിയും ഇതുപോലെ ഇൻഫോർമേറ്റീവ് വീഡിയോസ് വേണമെങ്കിൽ നിങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. And thanks for watching this video. Bye.